ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിപ്പിമോളും ഇഷിതയും കൂടി പുറത്തു വരുന്ന സമയത്ത് വിനോദിനെ കാണാണേ. ചിപ്പിമോൾ ഓടി ചെന്നിട്ട് ആയി ചെറിയച്ച എന്ന് വിളിക്കുന്നുണ്ട്. മോളെ, മോൾ അച്ഛന്റെയും അമ്മയുടെ കൂടെയും എൻജോയ് ചെയ്തു. ആ ചെറിയച്ച, ലവ് you അമ്മേ, ലവ് you daddy എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ മഹേഷിനെയും ഇഷിതനെയും. അതിനുശേഷം ഇഷിത പറയും, മോള് പോയിട്ട് ഡാഡിയുടെ കാറിലിരുന്നോ, അമ്മ വരാമെന്ന് പറയണേ. എന്നിട്ട് ഇഷിത പറയുന്നുണ്ട് വിനോദിനോട്, വിനോദ് വിളിച്ചതുകൊണ്ട് മാത്രമാണ് ഈ നാടകത്തിൽ അഭിനയിക്കാൻ ഞാൻ വന്നത് എന്ന് പറയുകയാണേ. എന്തായാലും അതൊരു കാരണമായിട്ട് ഒരാളും കണക്കാക്കണ്ട. തെറ്റിദ്ധാരണ ഇപ്പോഴും മനസ്സിൽ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. തെറ്റുകാരിയായി ഞാൻ എന്തായാലും ഇനി എല്ലാം ക്ഷമിച്ച് സഹിച്ചും മുന്നോട്ട് പോകാനൊന്നും തീരുമാനിച്ചിട്ടില്ല. എന്തായാലും ആ തെറ്റിദ്ധാരണ മാറിയില്ല എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് വിഷമത്തോടു കൂടിയിട്ട് പോവുകയാണ്. മഹേഷാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് നിൽക്കുന്നുണ്ട്. മഹേഷിന്റെ അടുത്ത് വന്നിട്ട് വിനോദ് പറയാണ്, ആ ജഡ്ജിയെ ഇതിന്റെ ഇടയിൽ കയറിയതാണ് ഇപ്പോൾ ആകെ പ്രശ്നമായത്. കണ്ടില്ലേ, അവസരം മുതലാക്കി രചന ആകാശം കൂടിയിട്ട് ഇറങ്ങിയത് എന്ന് പറയാണ് കേട്ടോ വിനോദ് മഹേഷിനോട്. അപ്പോൾ എന്തായാലും ജഡ്ജിയും അതുപോലെ തന്നെ അവരുടെ ഭർത്താവും ഇവിടെ നടക്കാൻ വരുന്ന കാര്യം എന്റെ ഒരു കൂട്ടുകാരനാണ് വിളിച്ച് പറഞ്ഞത്. അങ്ങനെ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തതെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മഹേഷ് പറയും, ചിപ്പിമോൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്, അവൾക്ക് വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകാൻ ഞാൻ തയ്യാറാണെന്ന് പറയും കേട്ടോ. എന്തായാലും ഇഷിതയെ പോലെ ഒരു അമ്മനെ കിട്ടിയതാണ് അവളുടെ ഏറ്റവും വലിയ മഹാഭാഗ്യം എന്ന് മഹേഷ് പറയുകയാണ്. എനിക്ക് ഇഷിതയെ വേണം വിനോദെ, ഇഷിതയെ നമുക്ക് തിരിച്ചു പിടിക്കണം വിനോദെ എന്ന് പറയാണ് കേട്ടോ മഹേഷ്. അപ്പോൾ വിനോദ് പറയുന്നുണ്ട്, ശരിയേട്ടാ, ഞാനതിന്റെ അന്വേഷണത്തിൽ തന്നെയാണ്. പക്ഷെ അതിന്റെ ഇടയിൽ ഈ ജഡ്ജി കയറി വന്നതുകൊണ്ടും ചിപ്പിമോളുടെ ഈ പ്രശ്നം വന്നതുകൊണ്ടാണ് അത് ഇത്തിരി ലാഗ് അടിച്ചത്. എന്തായാലും ഞാൻ ഇറങ്ങിക്കഴിഞ്ഞു, അതിന് വേണ്ടിയിട്ട് നമ്മുടെ കൈലാസളിയന്റെ എല്ലാ കള്ളത്തരവും പൊളിക്കണം എന്ന് വിനോദ് പറയുകയാണ്. അപ്പോൾ മഹേഷ് പറയുന്നത്, അതെ, അതങ്ങനെ തന്നെ ചെയ്യണം എന്ന് പറയാൻ. അപ്പോൾ വിനോദ് പറയും, അത് ഉടനെ തന്നെ ഞാൻ ചെയ്യും എന്ന് വിനോദ് വാക്ക് കൊടുക്കുകയാണ് കേട്ടോ മഹേഷിന്. ഏട്ടൻ വീട്ടിലേക്ക് പോക്കോ, ഏട്ടൻ കൈലാസിനെ നോക്കിക്കോ, ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കിക്കോളാം എന്ന് പറയും കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് ഇപ്പോൾ മഹേഷ് പോവുകയാണ്. ഈ സമയത്ത് കൈലാസാണെന്നുണ്ടെങ്കിൽ ഒളിച്ച് മാറി നിന്നിട്ട് മയൂരിനെ വിളിക്കുകയാണ്. എന്നിട്ട് മയൂരി പറയാണ്, അതെ എനിക്ക് വയ്യ ഇങ്ങനെയൊക്കെ സംസാരിക്കാനായിട്ട്, ഒരു പോലീസാണെന്ന് പറഞ്ഞിട്ട് ഒരാളെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയട്ടോ. ആരാടി വിളിച്ചത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് മഹേഷ് അവിടേക്ക് കയറി വരുന്നുണ്ട്. മഹേഷ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈലാസിന്റെ സംസാരം ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ മയൂരി പറയുന്നുണ്ട്, അതെ എനിക്ക് വയ്യ, എനിക്കിതൊന്നും കൊണ്ട് നടക്കാൻ വയ്യ, നിങ്ങൾ എന്ത് ചതിയാണ് ഈ ചെയ്തത്? ഒരു പോലീസുകാരൻ വന്നിട്ട് എന്നോട് ഓരോ കാര്യങ്ങൾ ചോദിച്ചു, എനിക്കറിയില്ല എന്ന് ഞാൻ പറഞ്ഞു. എടി മണ്ടി, എനിക്കറിയില്ല എന്നല്ലല്ലോ പറയേണ്ടത്, മയക്കുമരുന്ന് കാറിൽ വെക്കുന്നത് കണ്ടു എന്നല്ലേ നീ പറയേണ്ടത്? ആ കാറിൽ വെച്ചിട്ടല്ലേ നിനക്ക് മയക്കുമരുന്ന് അവിടെ ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലായെന്നൊക്കെ നീ പറഞ്ഞ് മനസ്സിലാക്കിക്കേണ്ടതായിരുന്നു. നീ എന്താ പണി കാണിച്ചത്? അപ്പോൾ എനിക്ക് അങ്ങനെയൊന്നും സംസാരിക്കാൻ തോന്നിയില്ല ആ നേരത്ത്, എനിക്ക് സംസാരിക്കാൻ തോന്നിയതാണ് ഞാൻ സംസാരിച്ചത്, എനിക്ക് പേടിയാവുന്നു, നിങ്ങൾ ഇതിലെന്ന് എന്നെ ഒന്ന് രക്ഷിച്ചതായോ എന്ന് പറയും കേട്ടോ. നിന്നെ അങ്ങനെ രക്ഷിക്കാനൊന്നും ഞാൻ പോകുന്നില്ല, എന്തായാലും നീ കുടുങ്ങും എന്ന് പറയാൻ കേട്ടോ. എനിക്കെതിരെ കളിച്ചിട്ടുണ്ടെങ്കിൽ നീ ഉറപ്പായിട്ടും കുടുങ്ങും, ഞാൻ പറയുന്നത് പോലെ നീ കാര്യങ്ങൾ ചെയ്യണം എന്ന് കൈലാസ് മയൂരിനെ ഭീഷണിപ്പെടുത്താണ്. അല്ലെങ്കിൽ നിൻ്റെ അമ്മയുടെ ജീവനുണ്ടല്ലോ, അമ്മയുടെ ജീവൻ ഞാനിങ്ങ് എടുക്കും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മഹേഷാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കേട്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഹേഷ് പറഞ്ഞു, ഇത് അവൾക്കാണ് അവൻ വിളിക്കുന്നത്, ഇഷിതയെ കുടുക്കിയ ആ സ്ത്രീക്ക് വേണ്ടിയിട്ടായിരിക്കും കൈലാസ് സംസാരിക്കുന്നത്, ആ സ്ത്രീയോടായിരിക്കും കൈലാസ് സംസാരിക്കുന്നത് എന്നൊക്കെ മഹേഷ് ഇങ്ങനെ മനസ്സിലാലോചിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന വിനോദിനാണ്. വിനോദ് മയൂരിയുടെ വീട്ടിലേക്ക് വരികയാണ്. ആരാന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും വിനോദ് അകത്ത് കയറി നിന്നിട്ട് നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ മയൂരിയാണെന്നുണ്ടെങ്കിൽ പുറകെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ വിനോദ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ മനസ്സിലായോ എന്ന് ചോദിക്കും. ഇല്ല, അതിന് മനസ്സിലാവാൻ നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ള പരിചയമൊന്നുമില്ല, പക്ഷേ എൻ്റെ സംസാരം നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും. ഞാൻ ഡോക്ടർ ഇഷിതയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ മയൂരിക്ക് കാര്യം മനസ്സിലാവാണ് കേട്ടോ. ആ ഇനി പറഞ്ഞോ എന്താണ് സംഭവിച്ചതെന്ന് നീ തന്നെ പറയണം എന്ന് പറയാം കേട്ടോ. അയ്യോ സാറേ, എനിക്കൊന്നും അറിയില്ല സാറേ. നിനക്കൊന്നും അറിയില്ല എന്ന് നീ പറയണ്ട, നിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ ഡോക്ടർ ഇഷിത പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്. മറ്റൊരു പുരുഷനാൽ പീഡിപ്പിക്കാൻ ശ്രമിക്കപ്പെട്ട ഒരു പെണ്ണാണ് ഇഷിത. അവർ വന്ന് അയാൾ തന്നെ അബ്യൂസ് ചെയ്ത ഒരു സ്ത്രീയുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കേസ് കൊടുക്കാനായിട്ട് തീരുമാനിക്കുന്നു. അവിടം വരെയുള്ള കാര്യങ്ങൾ എനിക്കറിയാം, ബാക്കിയുള്ളത് നീയാണ് പറയേണ്ടത്. ഞാൻ എന്തിന് ഡോക്ടർ ഇഷിതിനെ ചതിക്കണം എന്ന് മയൂരി ചോദിക്കുകയാണ്. അതെ, അത് തന്നെയാണ് ഞാനും ചോദിക്കുന്നത്, എനിക്ക് ഈ ചോദ്യമല്ല വേണ്ടത്, ഉത്തരങ്ങളാണ്. നീ എന്തിനാണ് ഇഷിതനെ ചതിച്ചത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പെണ്ണാണെന്നുണ്ടെങ്കിൽ ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അതെ മര്യാദയ്ക്ക് സത്യങ്ങൾ പറഞ്ഞോളാം, അല്ലാന്നുണ്ടെങ്കിൽ നിന്നെ പോലീസ് സ്റ്റേഷനിലാക്കാൻ എനിക്കറിയാം, മയക്കുമരുന്ന് കച്ചവടത്തിന് നിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് ആക്കാനായിട്ട് എനിക്ക് നിമിഷങ്ങൾ മതി നിന്നെ സ്റ്റേഷനിലാക്കാം. അപ്പോൾ നിൻ്റെ അമ്മ ഇവിടെ കിടന്ന് മരിക്കും, നിൻ്റെ അമ്മ ഒരു രോഗിയല്ലേ. അതെ സാറേ, എൻ്റെ അമ്മ ഒരു രോഗിയാണ്, ഒരു ഹാർട്ട് പേഷ്യൻറ്റും കൂടാണ്. ദയവ് ചെയ്ത് എന്നെ പോലീസിൽ പിടിച്ചു കൊടുക്കരുത്, എൻ്റെ അമ്മ നെഞ്ചു മുട്ടി മരിക്കുന്നത് കാണാൻ എനിക്ക് വയ്യ, എങ്കിൽ നീ സത്യങ്ങളൊക്കെ പറഞ്ഞോ എന്ന് പറയും. കൈലാസിനെ എങ്ങനെയാണ് നിനക്ക് പരിചയം എന്ന് ചോദിക്കാനുണ്ട്. കൈലാസ് സ്നേഹത്തോടു കൂടിയിട്ടാണ് എന്നോട് പെരുമാറുന്നത്, സ്നേഹത്താലാണ് അയാൾ എന്നെ ചതിച്ചത്, പല കാര്യങ്ങൾക്ക് വേണ്ടിയും അയാൾ എന്നെ ഉപയോഗിക്കാൻ തുടങ്ങി. ഇനി ഡോക്ടർ ഇഷിതയുടെ കാര്യം പറയാൻ പറയും കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഡോക്ടർ ഇഷിതനെ ഞാൻ ചതിച്ചതല്ല, മനഃപൂർവ്വം ചതിച്ചതല്ല, ഈ വീട്ടിൽ ആര് വന്നിട്ടുണ്ടെങ്കിലും അയാളെ വിളിച്ച് അറിയിക്കണമെന്ന് അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരമാണ് ഡോക്ടർ ഇഷിത വന്ന രാത്രി ഞാൻ കൈലാസിനെ വിളിച്ചതെന്ന് മയൂരി പറയാണ്. അപ്പോൾ എങ്കിൽ അന്ന് നടന്ന സംഭവങ്ങളൊക്കെ നീ വിശദമായിട്ട് എന്നോട് പറയണമെന്ന് പറയാം കേട്ടോ. അങ്ങനെ ഇഷിത വന്ന രാത്രി മയൂരി ഫോണിൽ കൈലാസിനെ വിളിക്കുകയാണ്, ഡോക്ടർ ഇഷിത ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ കൈലാസ് പറയും, ഇഷിതയോ അവിടേക്കോ? ആ ഇഷിത ഡോക്ടർ ഇവിടെ വന്നിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിലേക്ക് വരാനാണ് എന്നെ നിർബന്ധിക്കുന്നത്. നീ എന്ത് പറഞ്ഞു? പോരില്ല എന്ന് പറഞ്ഞില്ലേ, എനിക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല, നിങ്ങൾ എന്തെങ്കിലും ഒരു വഴി പറയുമെന്ന് പറയട്ടോ. അപ്പോൾ പറയും, ശരി നീ ഒരു കാര്യം ചെയ്യ്, ഡോക്ടർ ഇഷിതയുടെ കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് പോക്കോ, പക്ഷേ പോകുമ്പോൾ നീ ഒരു കാര്യം കൂടെ ചെയ്യണം. നിൻ്റെ വീട്ടിലെ ഒരു റൂമിൽ നടരാജ വിഗ്രഹത്തിൻ്റെ അടിയിൽ ഞാനൊരു പൊതി വെച്ചിട്ടുണ്ട്. അപ്പം മയൂരി ചോദിക്കും, പൊതിയോ? എന്ത് പൊതി? അത് മയക്കുമരുന്നാണ്, നിന്നെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് അതിൽ വെച്ചതെന്ന് പറയാണ് കേട്ടോ കൈലാസ്. ദുഷ്ട, നീ മിണ്ടിപ്പോകരുത്, നീ ഞാൻ പറയുന്നത് പോലെ അനുസരിച്ച് കാര്യങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിലേ നീ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് വരുമ്പോഴേക്കും നിൻ്റെ അമ്മയുടെ ജീവൻ എൻ്റെ ആൾക്കാരെടുത്തിട്ടുണ്ടാവും എന്ന് പറയുകയാണേ. നീ ഞാൻ പറയുന്നത് അനുസരിക്കണം, നീ ആ കാറിൽ കയറി ഡോക്ടർ ഇഷിത അറിയാതെ കാറിന്റെ ഡാഷ്ബോർഡിൽ മയക്കുമരുന്ന് വെക്കണം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഇഷിതയും മയൂരും കൂടെ പോകുന്ന സമയത്ത് ഇഷിതയ്ക്ക് ഒരു ഫോൺ കോൾ വന്നിട്ട് കാറ് നിർത്താണ്. അപ്പോൾ പതുക്കെ തന്നെ മയൂരി പേഴ്സിൽ നിന്ന് ആ ഒരു പൊതി എടുക്കുകയാണ്. ആ പൊതി എടുത്തിട്ട് ഇഷിതരെ കാറിന്റെ ഡാഷ്ബോർഡിൽ വെക്കുകയാണ്. എന്നിട്ടൊന്നും അറിയാത്തതുപോലെ നിൽക്കുകയാണ്. ഇത്രയാണ് സംഭവിച്ചതെന്ന് വിനോദിനോട് മയൂരി പറയുകയാണ്. അപ്പോൾ വിനോദ് പറഞ്ഞിട്ടുണ്ട്, നീ എത്ര വലിയ ചതിയാണ് ചെയ്തതെന്നറിയോ? ആ ഒരു സേവനങ്ങൾക്ക് വേണ്ടി മാത്രമാണ് അവരവരെ ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുന്നത്. എന്നിട്ട് നീ ഇത്ര വലിയ ചതി ചെയ്തല്ലോ. എന്തായാലും കൊള്ളാം, നിന്നെ ഞാൻ രക്ഷിക്കാൻ ശ്രമിക്കാം നിന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് പറയുന്നുണ്ട് പോകാൻ നേരത്തെ, ഇനി നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കൈലാസിന്റെ വിശ്വസ്തയായിട്ട് തന്നെ നീ നിന്നോ, ഞാൻ നിന്നെ രക്ഷിക്കുന്നത് വരെ നിന്നെ രക്ഷിക്കാൻ ഞാൻ ശ്രമിക്കാം. എന്തായാലും അവനെ കൊടുക്കട്ടെ, അവനെ കൊടുക്കുന്നവരെ നിനക്കൊരു ആപത്ത് സംഭവിക്കാതെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് വിനോദ് അവിടെ നിന്ന് പോകും. പിന്നീട് കൈലാസിനാണ് കാണിക്കുന്നത്. അപ്പോൾ മയൂരിയുടെ വീടിന്റെ അടുത്തുള്ള ഒരാൾ കൈലാസിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കാറ് വന്നെന്ന്. അപ്പോൾ കൈലാസ് ഇങ്ങനെ ആലോചിക്കുന്നത് അതെന്തായാലും വിനോദിന്റെ കാറ് തന്നെയായിരിക്കും, വിനോദ് എന്നെ പിന്തുടരുന്നുണ്ട് എന്നൊക്കെ മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണ്. എന്തായാലും ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഇവിടെ നിന്ന് രക്ഷപ്പെടണം എങ്ങനെയെങ്കിലും. എങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് അവിടേക്ക് സ്വപ്നവലിയും മഞ്ജിമയും വരാണ് കേട്ടോ. എന്നിട്ട് പറഞ്ഞു, നീ ഞാൻ പറയുന്ന വാക്കൊന്നും അനുസരിക്കില്ലല്ലേ കൈലാസെ, നിന്നോട് ഞാൻ ഇവിടുന്ന് പോകണ്ടെന്ന് പറഞ്ഞില്ലേ, ഇപ്പോഴത്തെ നിന്റെ സാഹചര്യത്തിൽ ഒരു വാടക വീട് എടുക്കാൻ പോലും നിനക്ക് കാശില്ലല്ലോ എന്ന് പറയാണ്. അപ്പം ഈ മയൂരി പറയും, എനിക്ക് എന്തെങ്കിലും കുടുങ്ങിയ റൂമിൽ കഴിയാനായിരിക്കും അമ്മേ യോഗം എന്ന് മയൂരിയല്ല മഞ്ജിമ പറയാണ് കേട്ടോ. അപ്പോഴേക്കും അവിടേക്ക് മഹേഷ് വരികയാണ് കേട്ടോ. അപ്പോൾ മഹേഷിന്റെ അടുത്ത് സ്വപ്നവല്ലി അറിയാണ്, മോനെ ഇവൻ പറഞ്ഞിട്ടില്ല, ഇവൻ പോകുന്നു, ചിപ്പിമോൾക്ക് വേണ്ടിയിട്ടാണ് ഇവൻ ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ ചിപ്പിമോൾക്ക് വേണ്ടിയിട്ടൊന്ന് മഹേഷ് ചോദിക്കുകയാണ്, അതെ ചിപ്പി ഇവൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇഷിത ഇവിടെ വരും, ഇഷിത ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിപ്പിമോളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകുമല്ലോ എന്ന് പറയാണ്. പക്ഷേ ഇവിടെ നിന്ന് പറഞ്ഞയക്കരുത് മോനെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ മഹേഷ് പറയാണ്, അതിന് അളിയൻ പോയി കഴിഞ്ഞാലും ഇഷിത ഇവിടേക്ക് വരുന്നു ആര് പറഞ്ഞു, ഇഷിത ആ മഹേഷ് അളിയൻ പോയാലും ഇവിടേക്ക് വരാൻ പോകുന്നില്ല എന്ന് മഹേഷ് പറയാണ് കേട്ടോ. ഇഷിത അങ്ങനെയാണ് എന്നോട് ഉറപ്പിച്ച് പറഞ്ഞത്. അപ്പോൾ കൈലാസ് പറയുന്നുണ്ട്, അതൊക്കെ അളിയന് വെറുതെ തോന്നാണ്, ഞാൻ പോയി നോക്കട്ടെ, ഇഷിത ഇവിടേക്ക് വരും എന്ന് പറയാണ്. അന്നേരം മഹേഷ് പറയുന്നുണ്ട്, ഏയ് ഇല്ലില്ല, അതൊന്നും നടക്കൂല, എന്തായാലും അളിയൻ ഇവിടുന്ന് പോണ്ട എന്ന് പറയുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.